രക്തച്ചൊരിച്ചിലുണ്ടാകില്ല, Captain Miller എത്തുന്നു. ധനുഷ് നായകനാകുന്ന Captain Miller സിനിമ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ്. Captain Miller ഒരു ആക്ഷൻ ചിത്രമായിരിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ പല ആക്ഷൻ ചിത്രങ്ങളിൽ വയലൻസിന്റെ അതിപ്രസരമുണ്ടായതിനാൽ ക്യാപ്റ്റൻ മില്ലറും അത്തരത്തിലുള്ളതായിരുന്നോ എന്ന് ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ യു സർട്ടിഫിക്കറ്റ് ധനുഷ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നു എന്നതിനാൽ ആരാധകരുടെ ആശങ്കകൾ ഒഴിവാക്കിയിരിക്കുകയാണ്. Captain Miller ജനുവരി പന്ത്രണ്ടിന് എത്തും. പ്രിയങ്ക അരുൾ മോഹനാണ് ധനുഷ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ഛായാഗ്രാഹണം സിദ്ധാർത്ഥാണ് നിർവഹിക്കുക. ജി വി പ്രകാശ് കുമാർ സംഗീതം നിർവഹിക്കുന്ന ക്യാപ്റ്റൻ മില്ലറിൽ ധനുഷിനും പ്രിയങ്ക അരുൾ മോഹനുമൊപ്പം സുന്ദീപ് കിഷൻ, ശിവരാജ് കുമാർ, ജോൺ കൊക്കൻ, നിവേദിത സതീഷും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. വാത്തിയാണ് ധനുഷ് നായകനായി അവസാനം വേഷമിട്ടവയിൽ ഒടുവിൽ പ്രദർശനത്തിനെത്തിയതും വൻ ഹിറ്റായി മാറിയതും. വെങ്കി അറ്റ്ലൂരിയായിരുന്നു വാത്തി തിരക്കഥയെഴുതി സംവിധാനം ചെയ്തത്. മലയാളി നടി സംയുക്തയായിരുന്നു ധനുഷ് ചിത്രത്തിൽ നായികയായത്. സംഗീതം ജി വി പ്രകാശ് കുമാർ ആയിരുന്നു. വംശി എസും സായ് സൗജന്യയും ചേർന്നാണ് വാത്തി നിർമ്മിച്ചിരിക്കുന്നത്. ജെ യുവരാജാണ് വാത്തിയുടെ ഛായാഗ്രാഹണം. നായകൻ ധനുഷിനും നായിക സംയുക്തയ്ക്കുമൊപ്പം ചിത്രത്തിൽ സമുദ്രക്കനി, പ്രവീണ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളായി ഉണ്ടായിരുന്നു. ചിത്രത്തിലെ ഗാനങ്ങളും ആരാധകർ ഏറ്റെടുത്തിരുന്നു. വാത്തി വൻ ഹിറ്റായി മാറിയിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ നൂറ് കോടി ക്ലബിൽ വാത്തി ഇടം നേടിയിരുന്നു. ധനുഷിന്റെ മികച്ച പ്രകടനവും ആകർഷകമായിരുന്നു. ധനുഷ് നായകനായ വാത്തി മികച്ചൊരു സിനിമ എന്നാണ് കണ്ടവർ അഭിപ്രായപ്പെട്ടതും.